മാം, എൻ്റെ ഒരു ഫ്രണ്ട് ഈയിടെ ഡെലിവറി കഴിഞ്ഞാണ്. അപ്പോൾ ആളൊരു കൺസേൺ പറയണ്ടായി. അപ്പോൾ ആഫ്റ്റർ ഡെലിവറി ആൾക്ക് കുഞ്ഞിനോട് കുറച്ചൊരു അടുപ്പക്കുറവ്, അതുകൊണ്ട് തന്നെ ആൾക്ക് വളരെയധികം ഇപ്പോൾ മെൻ്റലി ആണെങ്കിലും വളരെയധികം വിഷമം ഉണ്ടാവുക, അതുപോലെ തന്നെ കാര്യമില്ലാതെ ദേഷ്യപ്പെടുക, വാശി തോന്നുക. പക്ഷെ അതിനുശേഷം ആള് വളരെ അതോർത്ത് വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? ആസ് എ ഗൈനക്കോളജിസ്റ്റ് മാമിന് എന്താ പറയാനുള്ളത്?
ഓക്കെ. അപ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ with a new born baby the mother is also born, ഒരു അമ്മയും ജനിക്കുകയാണ്. അപ്പോൾ it's a completely new atmosphere. അപ്പോൾ അവരുടെ പെട്ടെന്നുള്ള ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, പിന്നെ അതോട് കൂടെ ഉണ്ടാവുന്ന സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, ഇതൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പറയുമ്പോൾ postpartum blues and postpartum depression, ഈ രണ്ട് രീതിയിലാണ് നമ്മൾ ഈ സിംറ്റംസിനെ പറയുന്നത്. അപ്പോൾ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുമ്പോൾ വളരെ അധികം അമ്മമാരിലും കണ്ടുവരാറുണ്ട്. ഒരു 50 to 80% അമ്മമാരിലും കണ്ടുവരാവുന്നതാണ്. ഒരു ഇറിറ്റബിലിറ്റി, ഒരു ആങ്സൈറ്റി, ഒരു ചെറിയൊരു വിഷാദം, അങ്ങനെയുള്ള കുറച്ച് സിംറ്റംസ്. അപ്പോൾ ഇത് യൂഷ്വലി ഒരു ഡെലിവറി കഴിഞ്ഞ് 2-3 ദിവസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്ത് മിക്കവാറും ഒരു 2 to 3 day, 2 to 3 വീക്സിനുള്ളിൽ തന്നെ സെറ്റിൽ ആവുന്നതാണ്. സെൽഫ് ലിമിറ്റിംഗ് ആണ്. അതായത് നല്ല അഡിക്വേറ്റ് ആയിട്ടുള്ള റെസ്റ്റ്, പിന്നെ സപ്പോർട്ട് വേണം. ഹസ്ബൻഡിൻ്റെയും കുടുംബാംഗങ്ങളുടെയും നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ സെൽഫ് ലിമിറ്റിംഗ് ആയിട്ട് വേറെ ചികിത്സയൊന്നും എടുക്കാതെ തന്നെ മാറാവുന്നതാണ്. ഇനിയുള്ളതാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. അതൊരു 10 to 15% സ്ത്രീകളിലും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി തീവ്രമായിട്ടുള്ള സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ആണ് ഇതിൽ കാണുക. അതായത് നല്ല കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ക്രൈ, അമിതമായിട്ടുള്ള വിഷമം, ഒരു ഹോപ്പ്ലെസ്നെസ്, ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ ഒരു ഫീലിങ്, അങ്ങനെയൊക്കെ ഫീലിംഗ് ഓഫ് ലോ എന്നൊക്കെ പറയുമല്ലോ നമ്മൾ, അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷന്. പിന്നെ കുറച്ചും കൂടി സിവിയർ ആയിട്ടാണെങ്കിൽ സെൽഫ് ഹാം, പിന്നെ സൂയിസൈഡൽ തോട്ട്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ കുഞ്ഞിനോട് ബോണ്ടിങ്ങിൻ്റെ പ്രശ്നങ്ങൾ, അത് ഇനീഷ്യലിയും കാണാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാനുള്ള തോട്ട്സ്, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. എപ്പോഴും ഒരാൾ ഈ അമ്മയുടെ കൂടെ ഉണ്ടാവണം. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾ സൈക്യാട്രിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് അഡിക്വേറ്റ് ആയിട്ട് മെഡിസിൻസ് എടുക്കുക, കൗൺസിലിംഗ് എടുക്കുക. ഒട്ടും മടിക്കാതെ തന്നെ. ഇതൊന്നും മറച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല. അതായത് ഒരു പനിയും ചുമയൊക്കെ വരുന്ന പോലെ തന്നെ ഏതൊരു അമ്മമാർക്കും അനുഭവപ്പെടാവുന്ന കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമ്മീഡിയറ്റ് ആയിട്ട് സൈക്യാട്രിസ്റ്റിനെ കാണിക്കുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. Thank you.